അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു. Welcome back to Riya Ayisha's world. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ നാളായി നമ്മുടെ ഷോപ്പിൽ അത്തർ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ വർഷക്കണക്കായി നമ്മൾ സെയിൽ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈസും അതുപോലെ തന്നെ കുറേ ഫ്ലേവേഴ്സ് അത്തർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ അത്തറെന്നാണ് പറയുക. അത്തറുണ്ട്, ഊതുണ്ട്, അതുപോലെ തന്നെ പെർഫ്യൂമുകൾ വരുന്നുണ്ട്, കോളർ പൗഡറുകൾ വരുന്നുണ്ട്. അങ്ങനെ പെർഫ്യൂമിൽ തന്നെ പലതരം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യണതാണ്. ഇതിൻ്റെ റേറ്റാണ് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്ത് ആകർഷിച്ചത്. വെറും ഇരുപത് രൂപക്കാണ് കേട്ടോ നമ്മൾ കമ്പനി ഐറ്റംസ് ആയിട്ടുള്ള അത്തറുകൾ സെയിൽ ചെയ്യണത്. അൽമാസ്, അൽനാസ് അങ്ങനെ പല ബ്രാൻഡുകൾ നമ്മൾ ഓരോ വീക്ക്ലി വീക്ക്ലി നമ്മൾ മാറ്റി മാറ്റിയിട്ടാണ് ഷോപ്പിൽ വെക്കാറുള്ളത്. അപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. അതിൽ തന്നെ പല ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പല ഫ്ലേവേഴ്സ്, സോപ്പുകളായിക്കോട്ടെ പെർഫ്യൂമുകളായിക്കോട്ടെ അങ്ങനത്തെ വരുന്ന പല ഫ്ലേവേഴ്സ് നമുക്ക് അത്തറിൽ കിട്ടുന്നുണ്ട്. ഇതിൽ വെറും ഇരുപത് രൂപക്കാണ് ഈ കുട്ടി കുട്ടി കണ്ടെയ്നേഴ്സ് നമ്മൾ സെയിൽ ചെയ്യണത്. വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ കൊടുക്കണ പൈസ എന്ന് പറഞ്ഞാൽ വെറും നാൽപ്പത് അമ്പത് രൂപക്കാണ് നമ്മൾ കടയിൽ കൊടുക്കുന്നത്. ഇതിൻ്റെ പല ഫ്ലേവേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സിനോട് കൂടുതൽ ആകർഷിച്ചിട്ടുണ്ട് ഈ ഒരു അത്തർ. ഒരുപാട് നിറയെ എൻക്വയറി ഉള്ള ഐറ്റമാണ് ഈ അത്തർ കേട്ടോ. അപ്പോൾ അത്തർ ഇഷ്ടമില്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. കാരണം ഞാൻ ഡെയിലി ഇപ്പോൾ ഷോപ്പിൽ പോകണതുകൊണ്ട് എനിക്ക് ഡെയിലി കാണാൻ പറ്റും. കൂടുതലും എൻക്വയറി ഉള്ള ഐറ്റവും അതുപോലെ തന്നെ കൂടുതലും പർച്ചേസിങ്ങിന് പോണ ഐറ്റം അത്തറുകളാണ്. ഇത് വന്നിട്ട് നമ്മൾ ബോട്ടിൽ ആവശ്യക്കാർക്കായി ഒഴിച്ചു കൊടുക്കുന്ന ടൈപ്പ് അത്തറാണ്. ഇതിന് കുറച്ച് റേറ്റ് കൂടും കേട്ടോ. ഇത് മുഷ്കുണ്ട്, അങ്ങനെ കുറേ കുറേ ഫ്ലേവേഴ്സ് നെയിമൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. അതെനിക്ക് കൃത്യമായിട്ട് ഇതിനെ പറ്റിയിട്ട് അറിയില്ല. ഇത് ആവശ്യക്കാർക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു കണ്ടെയ്നർ പറഞ്ഞാൽ കുറേ പേർക്ക് അറിയാൻ പറ്റും. ഈ ഒരു കണ്ടെയ്നർ ലാവണ്യ എന്ന് പറയും. ലാവണ്യ എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് പൗഡറാണ്. ഈ ചോക്ലേറ്റ് പൗഡർ വന്നിട്ട് നമ്മൾ കോളറിൽ യൂസ് ചെയ്യുക. ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ് വരിക. ഇന്ന് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ ടു ത്രീ ഡേയ്സ് ആയാലും അതിൻ്റെ സ്മെല്ല് പോകില്ല. അത്രയും ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു പൗഡറാണ് കേട്ടോ. ലാവണ്യ ചോക്ലേറ്റ് പൗഡറാണ്. കോളർ പെർഫ്യൂം പൗഡർ എന്ന് പറയും. വെറും മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. കാരണം ഇതൊക്കെ പെർഫ്യൂമിനേക്കാളും ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യണതാണ്. വൈറ്റ് കളറിൽ തരിതരിയായിട്ടാണ് പൊടി വരിക. ഇത് നമുക്ക് കടയിൽ കൊടുക്കുന്ന പൈസ മുപ്പത് രൂപക്കാണ്. ഓരോ ഷോപ്പുകളിൽ ഓരോ റേറ്റാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്നത് മുപ്പത് രൂപക്കാണ്. ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് കുറേ കസ്റ്റമേഴ്സിനും. അതുപോലെ തന്നെ ഡവ് ഉണ്ട്, അത്തറിൽ ഡവ്, ഫോഗ്, കുട്ടിക്കൂറ, കോബ്ര, അങ്ങനെ പല പല ഫ്ലേവേഴ്സ് വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾ തുടങ്ങിയിട്ട് എല്ലാ ആൾക്കാർക്കും ഈ അത്തറെന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് എന്താണ് ഇതിൻ്റെ അഡിക്ഷൻ എന്നറിയില്ല, അത്ര ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് അത്തർ. കുറേ വർഷങ്ങളായിട്ട് നമ്മൾ സെയിൽ ചെയ്യണത് ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. നമ്മൾ ബോക്സുകളിലായിട്ടാണ്, വൈറ്റ് കളർ ബോക്സുകളിൽ ഫുൾ സെറ്റോടെയാണ് വരിക. നമുക്കൊരു ഇരുപത് രൂപ ആ റേഞ്ചിൽ സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ്സാണ് കേട്ടോ അത്തറിൻ്റെ ബിസിനസ്. ചെറിയൊരു മുതൽ മുടക്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ലൈനുകളിൽ സപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ ഷോപ്പുകളിൽ വെച്ച് സെയിൽ ചെയ്യുക, ഓൺലൈനായിട്ട് നമുക്ക് അയച്ചു കൊടുക്കുക. കാരണം അത്ര ബ്രാൻഡഡുമാണ്, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടാണ് അത്തർ കേട്ടോ. അപ്പം വലിയ ടൈപ്പ് അത്തറുകൾ വരുന്നുണ്ട്, ചെറുത് വരുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്ന ടൈപ്പ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണം വിചാരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് കൂടാണ് അത്തറിൻ്റെ കേട്ടോ. കാരണം അത്യാവശ്യം നല്ല എൻക്വയറിയുള്ള ഐറ്റമാണ്. അപ്പോൾ ഇത് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ എപ്പോഴും കാണുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ you personally ഞാൻ യൂസ് ചെയ്യണതും കൂടെയാണ്. ഞാൻ ഓപ്പൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അത്തറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല ഫ്ലേവറാണ് കേട്ടോ. കാരണം നല്ല സ്മെല്ല് അടിപൊളിയാണ്, മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഇല്ലാത്തൊരു സ്മെല്ലാണ്. നമുക്ക് എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറാണ് ഓപ്പണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.